അതിർത്തി കടന്നുള്ള ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനുള്ള വ്യക്തമായ മുന്നറിയിപ്പാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ മണ്ണിൽ നടക്കുന്ന ഏതൊരു ഭീകരാക്രമണത്തെയും യുദ്ധമായി കണക്കാക്കുമെന്ന തീരുമാനത്തിലൂടെ ഭീകരതയ്ക്കെതിരായ നയം പുനർനിർവചിച്ചിരിക്കുകയാണ് രാജ്യം. ഇന്ത്യ എപ്പോഴും സമാധാനത്തിന് മുൻഗണന നൽകിയിട്ടുണ്ട്, ഒരിക്കലും യുദ്ധത്തെ പിന്തുണച്ചിട്ടില്ല. എന്നിരുന്നാലും അതിന്റെ പരമാധികാരം ആക്രമിക്കപ്പെടുമ്പോൾ പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. പാകിസ്ഥാൻ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നത് തുടർന്നാൽ അതിന് കനത്ത വില നൽകേണ്ടിവരുമെന്ന സന്ദേശമാണ് ഇത്. ഓപ്പറേഷൻ സിന്ദൂർ പുതിയ മാനദണ്ഡവും പുതിയ സാധാരണത്വവും സ്ഥാപിച്ചതായി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞു.
ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തിയ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദൗത്യമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരതയെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെയും പോകാനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയുടെ തെളിവാണിത്. ഭീകരാക്രമണങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പാകിസ്ഥാൻ ഇനി ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്ന ശക്തമായ സന്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രത്തോടുള്ള അഭിസംബോധന. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ ശക്തിയും സംയമനവും പ്രകടമായ ദിനങ്ങളായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി അഭിസംബോധന ആരംഭിച്ചത്. പഹൽഗാം ഭീകരാക്രമണം വെറും ക്രൂരതയല്ലെന്നും രാജ്യത്തിന്റെ ഐക്യം തകർക്കാനുള്ള നീചമായ ശ്രമമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതിനു മറുപടിയായി ഭീകരവാദത്തിനെതിരെ രാഷ്ട്രമാകെ ഒറ്റക്കെട്ടായി നിന്നു.
इस आतंकी हमले के बाद सारा राष्ट्र, हर नागरिक, हर समाज, हर वर्ग, हर राजनीतिक दल एक स्वर में आतंक के खिलाफ कड़ी कार्रवाई के लिए उठ खड़ा हुआ। हमने आतंकवादियों को मिट्टी में मिलाने के लिए भारत की सेनाओं को पूरी छूट दे दी।
ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുടെ സ്ഥാപിത നയമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയുടെ തന്ത്രപരമായ സമീപനത്തിൽ ഇത് നിർണായക മാറ്റം അടയാളപ്പെടുത്തുന്നു. ഈ ഓപ്പറേഷൻ ഭീകരവിരുദ്ധ നടപടികളിൽ പുതിയ മാനദണ്ഡവും പുതിയ സാധാരണത്വവും സ്ഥാപിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേരല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ വികാരങ്ങളുടെ പ്രതിഫലനമാണ്. നീതിയോടുള്ള അചഞ്ചലമായ പ്രതിജ്ഞയാണിതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
ऑपरेशन सिंदूर ये सिर्फ नाम नहीं है, ये देश के कोटि कोटि लोगों की भावनाओं का प्रतिबिंब है। ऑपरेशन सिंदूर न्याय की अखंड प्रतिज्ञा है।
പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളിൽ നടന്ന ഇന്ത്യയുടെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമല്ല, മനോവീര്യവും തകർത്തു. ബഹാവൽപൂർ, മുരിദ്കെ തുടങ്ങിയ സ്ഥലങ്ങൾ വളരെക്കാലമായി ആഗോള ഭീകരതയുടെ കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്നുവെന്നും നയൻ ഇലവൻ യു എസ് ആക്രമണങ്ങൾ, ലണ്ടൻ ട്യൂബ് ബോംബിംഗ്, ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണങ്ങൾ എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള പ്രധാന ആക്രമണങ്ങളുമായി അവയെ കൂട്ടിയിണക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ ഓപ്പറേഷൻ വഴി നൂറിലധികം അപകടകാരികളായ ഭീകരരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. ഇന്ത്യക്കെതിരെ പരസ്യമായി ഗൂഢാലോചന നടത്തിയ പ്രധാന വ്യക്തികൾ ഉൾപ്പെടെ ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയവരെ അതിവേഗം നിർവീര്യമാക്കി. ഭീകരതയെയും അതിന് പിന്തുണയേകുന്നവരെയും ഉചിതമായി നേരിടുമെന്ന സന്ദേശമാണ് ഇന്ത്യ ലോകത്തിന് നൽകിയത്. ഇന്ത്യയുടെ സുരക്ഷാ സിദ്ധാന്തത്തിന്റെ മൂന്ന് പ്രധാന സ്തംഭങ്ങൾ പ്രധാനമന്ത്രി വിശദീകരിച്ചു. ഒന്നാമതായി, നിർണായകമായ പ്രതികാരം. ഇന്ത്യക്കെതിരായ ഏതൊരു ഭീകരാക്രമണത്തിനും ശക്തവും ദൃഢവുമായ പ്രതികരണമുണ്ടാകും. ഇന്ത്യ സ്വന്തം നിബന്ധനകളിൽ തിരിച്ചടിക്കും. ഭീകരകേന്ദ്രങ്ങളെ അവരുടെ വേരുകളിൽ ലക്ഷ്യം വെക്കും. രണ്ടാമത്തേത്, ആണവ ഭീഷണിയോടുള്ള സഹിഷ്ണുത കാട്ടില്ല. ആണവ ഭീഷണികളാൽ ഇന്ത്യ ഭയപ്പെടില്ല. ഈ വ്യാജ ഭീഷണി മുഴക്കി പ്രവർത്തിക്കുന്ന ഭീകരരുടെ ഏതൊരു സുരക്ഷിത താവളവും കൃത്യവും നിർണായകവുമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വരും. മൂന്നാമത്തെ സ്തംഭം ഭീകരതയെ പിന്തുണയ്ക്കുന്നവരെയും ഭീകരരെയും വേർതിരിക്കാതിരിക്കുക എന്നതാണ്. ഭീകരരെ സംരക്ഷിക്കുന്നവരും അവർക്ക് ധനസഹായം നൽകുന്നവരും പിന്തുണയ്ക്കുന്നവരും കുറ്റവാളികൾ അനുഭവിക്കേണ്ടി വരുന്ന അതേ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഈ സിദ്ധാന്തം വ്യക്തമാക്കുന്നു.
कोई भी न्यूक्लियर ब्लैकमेल भारत नहीं सहेगा। न्यूक्लियर ब्लैकमेल की आड़ में पनप रहे आतंकी ठिकानों पर भारत सटीक और निर्णायक प्रहार करेगा। हम आतंक की सरपरस्त सरकार और आतंक के आकाओं को अलग अलग नहीं देखेंगे। ऑपरेशन सिंदूर के दौरान दुनिया ने पाकिस्तान का वो घिनौना सच फिर देखा है, जब मारे गए आतंकियों को विदाई देने पाकिस्तानी सेना के बड़े बड़े अफसर उमड़ पड़े।
രാജ്യത്തിന്റെ സൈനിക ശക്തിക്ക് പുതിയ മാനം നൽകാൻ ഓപ്പറേഷൻ സിന്ദൂറിന് സാധിച്ചു. മരുഭൂമിയിലും പർവ്വത പ്രദേശങ്ങളിലുമുള്ള യുദ്ധങ്ങളിൽ ഏർപ്പെടാനുള്ള ശേഷി ഇന്ത്യ തെളിയിച്ചിട്ടുണ്ട്. പുതുയുഗ യുദ്ധങ്ങളിൽ ഏർപ്പെടാനുള്ള ശേഷിയിലും ഇന്ത്യ മുൻപന്തിയിലാണ്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ ഉപകരണങ്ങളുടെ ഫലപ്രാപ്തി നിർണായകമായതായും പ്രധാനമന്ത്രി പറഞ്ഞു.
ऑपरेशन सिंदूर ने नया आयाम जोड़ा है। हमने रेगिस्तानों और पहाड़ों में अपनी क्षमता का शानदार प्रदर्शन किया और साथ ही न्यू एज वॉरफेयर में भी अपनी श्रेष्ठता सिद्ध की। इस ऑपरेशन के दौरान हमारे मेड इन इंडिया हथियारों की प्रामाणिकता सिद्ध हुई। आज दुनिया देख रही है, इक्कीसवीं सदी के वॉरफेयर में made in India defence equipments, इसका समय आ चुका है।
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ ഇന്ത്യയുടെ ധീരരായ സൈനികർ പ്രകടിപ്പിച്ച അചഞ്ചലമായ ധൈര്യം പ്രധാനമന്ത്രി എടുത്തുകാട്ടി. അവരുടെ ധീരത, അതിജീവനശേഷി, അജയ്യമായ മനോഭാവം എന്നിവ അദ്ദേഹം ഉയർത്തിക്കാട്ടി. സമാനതകളില്ലാത്ത ഈ ധീരത അദ്ദേഹം രാജ്യത്തെ ഓരോ അമ്മയ്ക്കും സഹോദരിക്കും മകൾക്കും സമർപ്പിച്ചു. രാജ്യത്തിന്റെ കരുത്തുറ്റ സായുധ സേനകൾക്കും രഹസ്യാന്വേഷണ ഏജൻസികൾക്കും ശാസ്ത്രജ്ഞർക്കും അദ്ദേഹം അഭിവാദ്യമർപ്പിച്ചു. ഭീകരതയ്ക്കെതിരായ എല്ലാത്തരം പോരാട്ടത്തിലും ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി ഐക്യമാണെന്ന് അടിവരയിട്ട പ്രധാനമന്ത്രി ഈ യുഗം യുദ്ധത്തിന്റെ യുഗമല്ലെന്നും എന്നാൽ അത് ഭീകരതയുടെ യുഗമാകില്ലെന്നും ആവർത്തിച്ചു.
हर प्रकार के आतंकवाद के खिलाफ हम सभी का एकजुट रहना, हमारी एकता हमारी सबसे बड़ी शक्ति है। निश्चित तौर पर ये युग युद्ध का नहीं है, लेकिन ये युग आतंकवाद का भी नहीं है।
പാകിസ്ഥാൻ സൈന്യവും ഗവൺമെന്റും ഭീകരവാദത്തെ തുടർച്ചയായി പരിപോഷിപ്പിക്കുകയായിരുന്നു. അത്തരം പ്രവർത്തനങ്ങൾ ഒടുവിൽ പാകിസ്ഥാന്റെ പതനത്തിലേക്ക് നയിക്കും. പാകിസ്ഥാൻ അതിജീവനത്തിനായി പരിശ്രമിക്കുകയാണെങ്കിൽ അത് ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കണം. സമാധാനത്തിലേക്ക് മറ്റു മാർഗങ്ങളില്ല. ഭീകരതയും ചർച്ചകളും ഒരുമിച്ച് കൊണ്ടുപോകാനാകില്ല. ഭീകരതയും വ്യാപാരവും സമാന്തരമായി കൊണ്ടുപോകാൻ കഴിയില്ല. രക്തത്തിനും വെള്ളത്തിനും ഒരുമിച്ച് ഒഴുകാനാകില്ല. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ഉറച്ച നിലപാടാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇന്ത്യ ലോക സമാധാനത്തിനായാണ് പരിശ്രമിക്കുന്നത്. യുക്രൈൻ റഷ്യ സംഘർഷത്തിലും പശ്ചിമേഷ്യൻ വിഷയങ്ങളിലും ഇന്ത്യയുടെ നിലപാട് അതാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ സമാധാനം തകർക്കാൻ ആഗ്രഹിക്കുന്ന ഘടകങ്ങളുണ്ടെങ്കിൽ ആ സമാധാനം നിലനിർത്താൻ ശക്തി പ്രയോഗിക്കാനും ഇന്ത്യ തയ്യാറാണ്. സമാധാനത്തിനായുള്ള ശ്രീബുദ്ധന്റെ സന്ദേശം ഇന്ത്യയുടെ സംസ്കാരമാണ്. അതുകൊണ്ടാണ് രാഷ്ട്രത്തോടുള്ള അഭിസംബോധനയ്ക്കിടെ ശ്രീബുദ്ധന്റെ ആശയങ്ങൾ പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചത്. മനുഷ്യത്വം സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും പുരോഗമിക്കണം. അപ്പോൾ ഓരോ ഇന്ത്യക്കാരനും അന്തസ്സോടെ ജീവിക്കാനും വികസിത ഭാരതമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനും കഴിയും. സമാധാനം നിലനിർത്തണമെങ്കിൽ ഇന്ത്യ ശക്തമായിരിക്കണമെന്നും ആവശ്യമുള്ളപ്പോൾ ആ ശക്തി പ്രയോഗിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ഭീകരതയ്ക്കെതിരെ അചഞ്ചലമായ നിലപാടാണ് ഇന്ത്യയ്ക്കുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തിന്റെ ഭീകരതയ്ക്കെതിരായ തത്വങ്ങൾ സംരക്ഷിക്കുന്നതിൽ ദൃഢനിശ്ചയം പ്രകടമാക്കുന്നതായിരുന്നു. ലോകത്ത് ഭീകരതയ്ക്കും അതിനു പിന്തുണയേകുന്നവർക്കുമുള്ള സമീപകാലത്തെ ഏറ്റവും ശക്തമായ മുന്നറിയിപ്പാണ് ഇന്ത്യ നൽകിയത്.